ഓവനൊന്നും ഇല്ലാതെ നമുക്ക് ആവിയിൽ വേവിച്ചെടുത്ത് നല്ല പഞ്ഞ് പോലെ സോഫ്റ്റ് ആയിട്ടുള്ള ബ്രെഡ് തയ്യാറാക്കി എടുക്കാം. ഒരു ബൗളിലേക്ക് നമുക്ക് അരക്കപ്പ് ചെറിയ ചൂടുള്ള പാൽ ഒഴിച്ച് കൊടുക്കാം. അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ പഞ്ചസാരയും ഒന്നേകാൽ സ്പൂൺ ഇൻസ്റ്റൻറ്റ് ഈസ്റ്റ് ഇട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് നമുക്കൊരു പത്ത് മിനിറ്റ് അടച്ച് വെക്കാം. പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട് നമ്മുടെ ഈസ്റ്റെല്ലാം നന്നായിട്ട് ആക്റ്റീവായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ വേറൊരു ബൗളിലേക്ക് ഒരു രണ്ടര കപ്പ് മൈദ ഇട്ട് കൊടുത്തിട്ട് ഈ ഒരു ഈസ്റ്റിൻ്റെ മിക്സ് കൂടി ഒഴിച്ച് കൊടുക്കാം. അതിലേക്ക് നമുക്ക് രണ്ട് മുട്ട ചേർത്ത് കൊടുക്കാം. രണ്ട് ടേബിൾ സ്പൂൺ ഓയിൽ കൂടി ചേർത്തിട്ട് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് അരക്കപ്പ് ചെറിയ ചൂടുവെള്ളം എടുത്തിട്ട് കുറച്ച് കുറച്ചായി ഒഴിച്ചിട്ട് ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അതിനുശേഷം നമുക്ക് ഒരു മണിക്കൂർ ഇതുപോലെ അടച്ച് വെക്കാം. ഇപ്പം നന്നായിട്ട് ഫെർമെൻ്റ് ആയിട്ടുണ്ട്. കുറച്ച് ടൂട്ടി ഫ്രൂട്ടിയൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമ്മൾ ഇതുപോലത്തെ ഒരു കേക്കിന് മുകളിലാണ് കേട്ടോ ഉണ്ടാക്കിയെടുക്കാൻ പോകുന്നത്. അതിലേക്ക് നമ്മൾ ഓയിലൊന്ന് ബ്രഷ് ചെയ്ത് കൊടുത്തിട്ട് ഇത് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ജസ്റ്റ് നന്നായിട്ടൊന്ന് ടാപ്പ് ചെയ്തെടുക്കാം. വീണ്ടും ഒരു പതിനഞ്ച് മിനിറ്റ് കൂടി വെച്ചതിന് ശേഷം നമുക്കതിൻ്റെ മുകളിലേക്ക് കുറച്ച് ഗാർണിഷിങ്ങിനായിട്ട് ടൂട്ടി ഫ്രൂട്ടിയും കിസ്മിസൊക്കെ ചേർത്ത് കൊടുക്കാം. ഞാൻ ഇതുപോലെ ഒരു പാത്രത്തിലേക്ക് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഒരു സ്റ്റാൻഡ് വെച്ച് കൊടുത്തിട്ട് നമുക്കിതിലേക്ക് വെച്ചിട്ട് പത്ത് മിനിറ്റ് ഹൈ ഫ്ലെയിമിൽ ഇരുപത് മിനിറ്റ് ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് കുക്ക് ചെയ്തെടുത്താൽ നമ്മുടെ ബ്രെഡ് റെഡിയായി കിട്ടും. ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണേ.